കേരള ഹജ്ജ് കമ്മിറ്റി മുഖേന എത്തിയ ഹാജിമാരുടെ അവസാന സംഘവും പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നു. ഇന്ന് രാവിലെ സൗദി സമയം പത്ത് മണിക്കാണ് ഹാജിമാർ താമസ സ്ഥലത്ത് എത്തിച്ചേർന്നത്. ഈ വർഷം കേരളത്തിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഹാജിമാർ മക്കയിൽ എത്തിയത്. അതിൽ അവസാന സംഘം കണ്ണൂരിൽ നിന്നുമായിരുന്നു. അവസാന ഹജ്ജ് സംഘത്തിനും പതിവ് പോലെ പ്രഭാത ഭക്ഷണം നൽകി. Mecca K M C C ഹജ്ജ് സെൽ പ്രവർത്തകർ ഹാജിമാർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. ഇനി വരും ദിവസങ്ങളിൽ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ മുഴുകി ഹാജിമാർ പ്രാർത്ഥനാഭരിതരായിരിക്കും. മക്കയിലെത്തുന്ന ഓരോ ഹാജിമാർക്കും ബസ്സിൽ വെച്ച് തന്നെ സൗദി കെ എം സി സിയുടെ പ്രസിഡന്റ് കുഞ്ഞുമോൻ സാഹിബിന്റെ നേതൃത്വത്തിൽ ഉത്ബോധന ക്ലാസ് നൽകിയിരുന്നു.
അല്ലെങ്കിൽ മൂന്ന് ബസ് കയറിയിട്ട് പോയിട്ട് ഈ ബസ് കുറച്ചാണ് പോയിട്ട് എന്താ ഒരു പന്തലുണ്ട്. ആ പന്തലിട്ട് കൊടുത്ത് കൊണ്ട് നിർത്തിയിട്ട് എന്താവും, നിങ്ങളോടൊക്കെ ഇറങ്ങാൻ പറയും. അപ്പൊ എല്ലാവരും എന്താവും, ഇറങ്ങും. ഇറങ്ങിയിട്ട് കുറച്ചാണ് മുന്നിലേക്ക് നടന്നാലെന്താവും, വേറെ ബസ് ഉണ്ടാവും, ചുവന്ന ബസ്സോ പച്ച ബസ്സോ വേറെ ബസ് ഉണ്ടാവും.
ആദ്യ ഹജ്ജ് സംഘം എത്തിയ അന്ന് മുതൽ ഏത് ബിൽഡിങ്ങുകളിലാണോ ഹാജിമാർ എത്തുന്നത് ആ ബിൽഡിങ്ങുകളിൽ കെ എം സി സിയുടെ വോളണ്ടിയർമാർ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ദിവസമായി ഇന്ന് അവസാനത്തെ വിമാന സർവീസിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹാജിമാർ എത്തിയത്. ആ ഹാജിമാർക്ക് പ്രഭാത ഭക്ഷണം നൽകിയാണ് നമ്മൾ സ്വീകരിച്ചത്. ഹജ്ജ് മിഷന്റെ ഓരോ ബിൽഡിങ്ങുകളിലും റിസർച്ച് നടത്തി ഹാജിമാർക്ക് ലഗേജുകൾ ലഭിച്ചിട്ടില്ലെങ്കിൽ ആ ലഗേജുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയും മെഡിക്കൽ വിങ്ങിന്റെ പ്രവർത്തനമാണ് വളരെ സജീവമായി ഇനി നടക്കേണ്ടത്. ഹാജിമാർക്ക് ആവശ്യമായ വൈദ്യസഹായം നൽകേണ്ടവർക്ക് വൈദ്യസഹായം നൽകിയും ആവശ്യമായ മെഡിസിൻ മെഡിക്കൽ പരമായ ക്ലാസുകൾ നൽകിയും അവരെ സഹായിക്കുക എന്നുള്ളതാണ് കെ എം സി സിയുടെ ഇനിയുള്ള ദിവസങ്ങളിലുള്ള കെ എം സി സി വളണ്ടിയർമാരുടെ പ്രവർത്തനം. മീനയിലും അറഫയിലും മുസ്ദലിഫയിലും കെ എം സി സിയുടെ വിവിധ വിങ്ങുകളായി കെ എം സി സിയുടെ വളണ്ടിയർമാർ സേവന രംഗത്തുണ്ടായിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ Mecca K M C C വർഷം തോറും ചെയ്യാറുള്ളത് ആദ്യ ഇന്ത്യൻ ഹാജി മക്കയിൽ ഇറങ്ങിയത് മുതൽ അവസാനത്തെ ഇന്ത്യൻ ഹാജി മക്കയിൽ നിന്ന് തിരിച്ചു പോകുന്നതുവരെ Mecca K M C C സേവന രംഗത്തുണ്ടാവും. Mecca K M C central കമ്മിറ്റിക്ക് കീഴിൽ അറുന്നൂറിലേറെ വളണ്ടിയേഴ്സാണ് ഈ വർഷവും ഹാജിമാരെ സേവനത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
ഈ വർഷത്തെ ഹജ്ജിന് ഇന്ത്യയിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് പേരാണ് പങ്കെടുക്കുന്നത്. അതിൽ കേരളത്തിൽ നിന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന പതിനയ്യായിരത്തി മുപ്പത്തഞ്ച് പേരും സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് മുഖേന മുപ്പത്തയ്യായിരത്തി അഞ്ച് പേരുമാണ് ഹജ്ജിന് എത്തിച്ചേരുന്നത്. ഷെമീന ബഷീർ, NAJ MEDIA, Mecca.